2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ചൂട് കൂടുന്നതിന്റെ സൂചനകളുമായി ഈ വർഷത്തെ ആദ്യത്തെ ഡസ്റ്റ് ഡെവിൾ അഥവാ പൊടിചുഴലി പ്രതിഭാസം റിപ്പോർട്ട് ചെയ്തു. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ് ഇന്നലെ പൊടിചുഴലി രൂപപ്പെട്ടത്. അതിന്റെ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തും പൂജപ്പുര മൈതാനത്തും ഈ പ്രതിഭാസം ഉണ്ടായിരുന്നു. ഈ വർഷവും കഴിഞ്ഞ വർഷവും ഫെബ്രുവരി 10-നാണ് എന്ന കൗതുകമുണ്ട്. തുറസ്സായ സ്ഥലങ്ങളിൽ പൊടിക്കാറ്റ് ചുഴറ്റി വീശുന്നതാണ് പൊടിചുഴലി എന്നറിയപ്പെടുന്നത്. അമേരിക്കയിലും മറ്റും കണ്ടുവരുന്ന ടൊർണാഡോയുടെ ചെറിയ രൂപമാണിത്. ചൂട് കൂടുന്നതിന്റെ ഭാഗമായി തുറസ്സായ സ്ഥലങ്ങളിലുണ്ടാകുന്ന dust devil എന്ന പ്രതിഭാസമാണിതെന്നും സംസ്ഥാനത്ത് ചൂട് കൂടുന്നതിന്റെ സൂചനയാണിതെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. 2020-ൽ ചങ്ങനാശ്ശേരിയിലും ഈ പ്രതിഭാസം സംഭവിച്ചിരുന്നു. ഇനി ചൂട് കൂടുന്നതോടെ സംസ്ഥാനത്ത് മറ്റിടങ്ങളിലും ഇത്തരം പ്രതിഭാസം ഉണ്ടായേക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.